എടാ ഇത് തീർന്നില്ലേ ഇതുവരെ?
ഇല്ല, ചെയ്തോണ്ടിരിക്കുന്നു.
യോ ആര് തേക്കുന്നതിനകത്തൊന്നും ഇപ്പൊ അങ്ങ് വാരി അങ്ങ് അലക്കുവെന്ന്. എടാ ഇന്നെങ്കിലും അവസാനം വരെ കളിക്കൂടാ അതൊക്കെ. തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആ അനൗൺസ്മെന്റ് ചെയ്.
അനൗൺസ്. ഹലോ ഹലോ പ്രിയമുള്ളവരെ, അടുത്ത രണ്ട് ബെല്ലുകൾക്കുള്ളിൽ സ്പ്രിങ് കുരുങ്ങി കിടക്കുകയാണ്, അതുകൊണ്ട് ഇത് കേൾക്കുന്നില്ല.
ഏ
മേടിക്കാൻ ആള് പോയിട്ടുണ്ട്, അത് വന്നിട്ട് അടിച്ചിട്ടേ നാടാൻ തുടങ്ങും.
അതല്ല പറയാൻ പറഞ്ഞ, നാടകത്തിന്റെ കാര്യം പറയേ.
ആ നാടകം. ഹലോ പ്രിയമുള്ളവരെ, നാടകം ആരംഭിക്കുന്നു. ചെകുത്താനെ സ്നേഹിച്ച മേഘാലയ.
മേഘാലയോ?
അല്ല ആ മാലാഖ.
മാലാക. ഞാൻ ഒരേ കെട്ടി നിൽക്കുന്നുണ്ടില്ലേ?
ഇതെന്തോടാ ചെള്ളയില്?
ഏ കാക്കപ്പുള്ളി
എന്തിന്?
മാലയ്ക്ക് കണ്ണുകെട്ടാതിരിക്കാൻ.
അയ്യാ കണ്ണ് വച്ചാലും മതി. തെണ്ടി.
ബാക്കി അനൗൺസ്മെന്റ് ചെയ്യടൂ.
ആ ബാക്കി അനൗൺസ് ചെയ്യാം. ഹലോ പ്രിയമുള്ളവരെ, നാടകം ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് ഇരിക്കുന്ന പ്രേക്ഷകർ ഒരു അൻപതടി മാറി ബാക്കിലേക്ക് ഇരിക്കേണ്ടതാണ്.
ഏ സാധാരണ മുമ്പിലോട്ടല്ലേ ഇരിക്കണ്ടേ?
അത് സാധാരണ സമിതി, ഇത് അസാധാരണ സമിതി.
ആ അല്ല, അപ്പൊ അമ്പാടി എന്തിന് ബാക്കിലോട്ടിരിക്കുന്നത്?
എടാ അവിടുന്ന് ഒരുത്ത എണീച്ച് ഇങ്ങോരെ ഓടി എത്തുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവന്റെ മൈൻഡ് മനസ്സിലാക്കാൻ പറ്റും.
ആ അത് ശരിയാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യും, നോട്ടീസിലുള്ളത് വായി.
ആ പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു നാടകം അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ഇതിന്റെ സ്പോൺസർ പന്നിക്കുട്ടിക്ക്, ആ അലിക്കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നാടകം ആരംഭിക്കുന്നു.
പന്നിക്കുട്ടിയല്ല, പി അനിക്കുട്ടിക്ക്. എന്തായാലും കൃത്യമായിട്ട് എല്ലാം അനൗൺസ്മെന്റ് ചെയ്തോണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ആശാനെ, ഞാൻ വന്നപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചാൽ കുറെ നാളായിട്ട് നമ്മുടെ എല്ലാ സ്റ്റേജിലും അവൻ വന്ന് അവിടെ ഇരിപ്പുണ്ട്.
എന്തോടാ? ആ
ഇവ ഏതെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
ആര്?
ആ ഇവൻ എന്തായാലും എന്തെങ്കിലും ഞാൻ ഒരു ദിവസം പൊക്കും.
അവനാ?
ആ ആ
എടാ അവൻ ആരാ നിനക്കറിയാമോ? നമ്മളെ ക്ലൈമാക്സിൽ വരുന്ന ഭടനാ അവൻ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
നമ്മളിതുവരെ ക്ലൈമാക്സ് വരെ കളിച്ചിട്ടില്ലല്ലോ, അതാ നിനക്കവനെ പുതുമുഖമായിട്ട് തോന്നുന്നു.
അത് ശരി. ആ എനിക്കറിയത്തില്ലായിരുന്നു. അത് അത് പോട്ട്, ഈ ഇരിക്കുന്ന അറബികളൊക്കെ എവിടെ വരാ ഉള്ളത്?
അറബിയാ?
പിന്നെ പിന്നെ ഈ ഇരിക്കുന്ന ആര്?
എടാ ബൈബിൾ നാടകത്തിൽ എവിടെ അറബി? എടാ മണ്ട, നിനക്ക് നാടകത്തെ കുറിച്ച് അറിഞ്ഞൂടെ?
ആ പിന്നെ
ഇതൊന്നും അറബികളല്ല. പിന്നെ ഇത് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോട്ടെ, നമ്മൾ അതിന്റെ ഇടയ്ക്ക് കിടന്ന് വരെ ജീവിച്ചോണ്ട് അയ്യ അങ്ങ് കിണിച്ച് തള്ളുന്നു.
അതാ ശരിയാണ്. ആ
ആടാ പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്, എല്ലാരും കേൾക്കാൻ വേണ്ടിയാ.
ആ
ഇനി തൊട്ട് ചെയിൻ നാടകമാ.
എന്നൂട്ട് എന്ന് വരെ
എന്നോട്ട് എന്നവരെന്നല്ല, എന്റെ ഭാര്യയുടെ ചെയിൻ വരെ പണയം വെച്ചിട്ടാ ഞാൻ ഈ നാടക സമിതി തുടങ്ങിയത്. അതുകൊണ്ട് ദേവി ഇത് തൊലയ്ക്കരുത്, അവസാനം വരെ ഒന്ന് കളിച്ചു തരണത്.
ആ കളിച്ചൊക്കെ തരാം, ഒരു കുഴപ്പമില്ല. അച്ഛനെ എന്തിനാണ് ഈ ഭാര്യമാരെ കുറ്റം പറയുന്നത്? നല്ലതല്ലേ ഭാര്യമാര്?
ഏത്?
കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചാലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
എടാ അതൊന്നും പറഞ്ഞില്ല, എന്റെ ഭാര്യയാണെങ്കിൽ മഹാവിടക്കാണ്.
എന്ത്
ഞാൻ എപ്പോഴും ആലോചിക്കും കല്യാണം കഴിക്കണ്ടായിരുന്നെന്ന്.
ആചാൻ അങ്ങനെ പറയല്ലേ?
ഏ
ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീയുണ്ട്. കല്യാണം കഴിച്ചതിന് ശേഷമല്ലേ കൊളംബസ് അമേരിക്ക വരെ കണ്ടുപിടിച്ചത്?
ആര് കണ്ടുപിടിച്ച്?
കൊളംബസ് അമേരിക്ക വരെ കണ്ടുപിടിച്ചത്.
എടാ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചൊന്നുമില്ല, വീട്ടിൽ ഇരുന്ന് ഭ്രാന്ത് പിടിച്ചിട്ട് അങ്ങനെ വെറുതെ വെളിയിലോട്ട് ഇറങ്ങിയതാ.
പിന്നെ
ഏതാ കാട്ടിൽ ചെന്ന് കയറി അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു ആ മരിക്കാന്ന്. അവസാനം അത് അമേരിക്കയായി. അതാ സംഭവം.
അതാണ് പറ്റിയത്. അയ്യോ ആചാര തമാശ തമാശ എന്ന് പറഞ്ഞ ഉഗ്ര തമാശ.
സത്യം പറഞ്ഞാൽ ഇവ ഇടയ്ക്കിടയ്ക്ക് ഓരോ Comedy പറയും, നമ്മളങ്ങ് റിലാക്സ് ആകും. എന്തുവാടാ
നമ്മുടെ പിലാത്തോസ് ചെയ്ത് ക്ഷമിക്കല്ലേ?
ആ ഷബീക്ക്?
ആ വന്നിട്ടില്ല.
ഇനിയിപ്പോ പിലോത്തോസ് ആര് ചെയ്യും?
ഒന്നുകൊണ്ടും പേടിക്കണ്ട, പിലാത്തോസ് ഞാനങ്ങ് ചെയ്യാം.
എന്താ നിനക്ക് ഡയലോഗൊക്കെ അറിയാമോ?
പിലാത്തോസ് ഞാനങ്ങ് ചെയ്യാന്ന്. പിന്നെ ഇതിനകത്ത് എല്ലാരും എല്ലാം അറിഞ്ഞിട്ടല്ലേ നിൽക്കുന്നത്.
അത് ശരിയാണല്ലേ.
ആ ഏ പറഞ്ഞൂടാ.
ഏ അപ്പൊ ആർക്കും ഡയലോഗ് ഒന്നും അറിഞ്ഞൂടെ? ഡയലോഗ് അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ? എടാ എന്ത് കഷ്ടപ്പെടാ, ഞാൻ എത്ര ദിവസം ക്യാമ്പ് ഇട്ടാടാ ഈ നാടകം സെറ്റ് ചെയ്തത്.
അതെ എടാ ആശാ ഒന്നും മിണ്ടണ്ട.
ഡയലോഗ് അറിഞ്ഞൂടെ മാർക്ക്? ആ
എടാ എത്ര ദിവസം ആശാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഫുഡും വെള്ളവും എല്ലാം നമുക്ക് തന്നില്ലേ?
പറയടാ, എല്ലാം മേടിച്ചു കൊടുത്തു.
ആ ഭക്ഷണം എല്ലാ കാര്യങ്ങളും തന്നില്ലേ?
ഡയലോഗ് അറിഞ്ഞൂടാ?
ഡയലോഗ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവൊക്കെയാണ്.
ആ
ആശാനും അറിഞ്ഞൂടി.
ഇല്ല.
അയ്യോ ഇപ്പൊ പിന്നെ ഇതെങ്ങനെ കളിക്കും?
എടാ ഇതിപ്പോ പിലാത്തോസ് ആര് കളിക്കുമെന്ന് പറ.
പിലാത്തോസ് ഞാൻ ചെയ്യാന്ന് പറഞ്ഞു.
നീ പിലാത്തോസ് ഉണ്ടാക്കണ്ട.
എന്ത്?
നീ കഴിഞ്ഞ പ്രാവശ്യം ഷെഫീക്ക് വന്നില്ലല്ലോ, അന്ന് നീയല്ലേ പിലാത്തോസ് കളിച്ചത്?
ആ അതെ. ആ
ഏ ഈ പിലാത്തോസ് യേശുവിനെ ക്രൂശിൽ തറയ്ക്കാനായിട്ട് വിധിച്ചിട്ട് ഈ പാവക്കറ മാറാൻ വേണ്ടി കൈ കഴുകും.
ആ ഉം സമയത്തിന് വെള്ളം കൊണ്ടുവരണം സുഹൃത്തെ.
നീ കൈ കഴുകിയോ? വെള്ളം ഇല്ലെന്ന് വെച്ച് ഏത് പിലാത്തോസാണ് ആ ടിഷ്യൂ പേപ്പർ വെച്ച് കൈ ഉടയ്ക്കുന്നത്? ഏ പാപക്കറ.
പാപക്കറ മാറിയാ പോരെ.
നിന്നെ നാടക സമിതി കയറ്റാൻ കൊള്ളത്തില്ല.
എന്താ ഞാൻ എന്തോ ചെയ്ത്?
നീ ഈ സ്ത്രീകളെടുത്ത് മോശമായിട്ട് പെരുമാറി. നീ
ഞാൻ ഒരു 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 കുറ്റവും ചെയ്തില്ല.
ആര് പറഞ്ഞു?
ഞാൻ ആ പച്ചക്കറി വിൽക്കുന്ന നേരെ ചന്ത ചെന്ന് പച്ചക്കറി വിൽക്കുന്ന ചേച്ചി എടുത്ത് ചോദിച്ച് കോവയ്ക്ക വരവുണ്ടോന്ന്.
ആ
അവര് കേട്ടത് ഗോവയ്ക്ക് വരുന്നുണ്ടോന്ന്. ആടീന്ന് പറഞ്ഞ പുഷ്കരാടി ആ ചെവി പൊത്തിയാ കടിച്ചു.
ആ യവ ഒരുത്തനാടാ ഈ നാടാ മൊത്തം തൊലയ്ക്കുന്നത്.
ഞാൻ എന്തോ ഇത്? ആ ആ
ഏ നീ എന്തോ എന്നാ? എടാ യൂദാസ് നീ അല്ലടാ ഇതാ ബൈബിൾ നാടകത്തിൽ.
അതെ യേശു ക്രിസ്തു.
ഞാൻ ആരായിരുന്നു? ആണോ?
ആ
ഈ നാടകത്തിന്റെ അവസാനമാണോ യൂദാസ് ഒന്ന് യേശു ക്രിസ്തുവിനെ ഒറ്റ കൊടുക്കാനുള്ളത്?
ആ
ഞാൻ യേശുവിന്റെ വേഷമൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കുക. കത്തലങ്ങോട്ട് പൊങ്ങി നാടാൻ തുടങ്ങി. അന്ന് അവന്റെ കുഞ്ഞമ്മയുടെ മോളെ കല്യാണം കൊണ്ടായിരുന്നു. യവൻ വന്ന് യേശുവിന് ആദ്യം തന്നെ ഒറ്റിയിട്ട് ഒറ്റ പോക്ക്. ഞാൻ അവിടെ ഒന്ന് പുഴുത്ത് നാറി ചമ്മി. അവസാനം ഞാൻ യേശുവിന്റെ വേഷത്തിൽ നിന്നുകൊണ്ട് കമ്മിറ്റിക്കാര് അഴിച്ചു വെക്കുന്ന നടം വരാം.
ഒന്നും ചെയ്തില്ലല്ലേ?
അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അടിയുടെ പെരുന്നാളായിരുന്നു അവിടെ. ഗൾഫിൽ നിന്നൊക്കെ വിസിറ്റിംഗ് വിസ എടുത്ത ആളുകൾ തന്നെ അടിച്ചിട്ട് പോയി.
ആ എപ്പോഴെന്നെ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ കുറ്റം പറയരുത് കേട്ടോ.
ഏ
ആ എന്ത് നാടൻ പൊളിഞ്ഞിട്ട് എന്തെങ്കിലും പറ്റിയോ?
എന്തെങ്കിലും പറ്റിയെന്നാ?
ആ ആ ആ ആ
നീ ഒരു വട്ടമല്ല എത്ര വട്ടം പൊളിച്ചെന്നറിയാമോ? എടാ യൂദാസ് യേശുവിനെ ഒറ്റുന്ന വെള്ളിക്കാശ് ഇങ്ങനെ എണ്ണി മേടിക്കും.
ആ
ഈ മേടിച്ചു കഴിയുമ്പോ യൂദാസിന്റെ ഭാവം എന്താ?
കണ്ണീരും കൈയും ഇങ്ങനെ കരഞ്ഞേക്കും.
ആണല്ലോ.
ആ
നിനക്ക് ഈ പൈസ കൊണ്ട് തന്നപ്പോ നീ അവനോട് എന്താ പറഞ്ഞത്? Thank you bro എന്ന്.
അത് പിന്നെ ശമ്പളമോ കിട്ടുന്നില്ല. ആ മുപ്പത് വെള്ളിക്കാശ് കിട്ടിയപ്പോ അറിയാതെ പറഞ്ഞു പോയി.
എടാ കാസർഗോഡ് നിന്ന് നാടകം പൊളിഞ്ഞിട്ട് കള്ളവണ്ടി കയറി ഞാൻ തിരുവനന്തപുരത്താ പോയ ഇറങ്ങി, അറിയാമോ?
എന്തിന് തിരുവനന്തപുരം വരെ വന്ന് ആലപ്പുഴ ഇറങ്ങിയാ പോലായിരുന്നോ?
ഏ ആലപ്പുഴ ഇറങ്ങാക്കൂല, അവിടെ നമ്മൾ നാടകം കളിച്ചിട്ടുണ്ട്.
ആ എന്നാ പിന്നെ കായംകുളത്ത് ഇറങ്ങണം.
കായംകുളം കളിച്ചിട്ടുണ്ട്. ഹേ
എപ്പോഴും എന്നെ കിടന്ന് ഇങ്ങനെ കുറ്റം പറയണ്ട.
ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, മെനഞ്ഞാത്ത പരിപാടി കഴിഞ്ഞപ്പോഴത്തെ കമ്മിറ്റിക്കാർ സ്നേഹപൂർവ്വം എന്റെ അഭിനയം കണ്ടിട്ട് തന്ന വേണ്ട കണ്ട പ്രസന്റേഷൻ.
അയ്യോ എന്റെ നെഞ്ചിലെ രോമം അവര് കമ്പി കറക്കി വലിച്ചു കുത്തി എടുത്തതാ.
ഇതിങ്ങനായ തന്നെ ഇതെനിക്കറിയത്തില്ലായിരുന്നു.
ആ
തമാശ തമാശ വീട് തമാശ ഉഗ്ര തമാശ തമാശ എന്ന് പറഞ്ഞാൽ കിടുക്ക് തമാശ.
ഏ എന്തുവാടാ? ഉം ഉം ആ ഏ ഷെഫീഖ് വന്നടാ.
നമ്മുടെ പിലാത്തോസ് ക്ഷമിക്കില്ലേ, അവൻ വന്ന് പക്ഷെ അവ അടിച്ച് വിറ്റ.
ഏ എടാ നാട്ടുകാരല്ലോ അറിയോടാ അത്?
ഇല്ല, അവ അറിയിക്കും, ആ രീതിയിലാ പോക്ക്.
എന്റെ ദൈവമേ, ഇപ്പൊ ഒരു
ആ ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഒന്ന് വിളിച്ചു പറ.
എന്തോന്ന് വിളിച്ചു പറയാ. ഒരു നില്ല് നില്ല് നില്ല്, നമ്മളെന്തിനു പേടിക്കുന്നത്?
എന്ത്? ആ ആ അതെ.
നമ്മളൊക്കെ ആർട്ടിസ്റ്റുകളല്ലേ? All artist, come on.
നമ്മളൊരു ആർട്ടിസ്റ്റ് അല്പം മദ്യപിച്ച് മതോന്മത്തനായി പോയി.
അതെ.
നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്.
ആ ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ പറയുന്നു, ആരും പേടിക്കരുത്. ഞാനൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു. നമ്മളെ പിലാത്തോസ് എന്ന ഷഫീക്ക് വെള്ളമടിച്ച സ്ഥിതിക്ക് പെട്ട് നമ്മൾ പെട്ട് അടിയിട്ട്
സ്ഥിതിക്ക് ഇനിയിപ്പോ എന്തോ ചെയ്യും? എന്തേലും ഒന്ന് വിളിച്ചു പറ.
ഇച്ചിരി ഇളക്കിയ ചക്ക തിന്നാൻ കൊതിയാവണേ.
ആചാര്യ ആചാര്യ, സ്റ്റേജിന്റെ ബാക്കിൽ പൊരിഞ്ഞാടി, സ്റ്റേജിന്റെ ബാക്കിൽ പൊരിഞ്ഞാടി.
സ്റ്റേജിന്റെ ബാക്കിൽ അടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ചെന്ന് കയറുന്നവരടുത്ത് ഒരു പ്രത്യേക കാര്യം പറയാം. നമുക്കുള്ള അടിയാണോന്ന് ചോദിച്ചിട്ടേ അത് മേടിക്കാവൂ, കേട്ടല്ലോ?
ആചാനെ, അവന്മാര് കുപ്പിച്ചില്ലൊക്കെ ഇങ്ങനെ ചുരുട്ടിയിട്ട് തോർത്തിനകത്താക്കി വെക്കുന്നുണ്ട് കേട്ടോ.
ഫിക്സ് ചെയ്ത് നമുക്കുള്ള അടിയാ, ചെന്ന് മേടിച്ചോ.
എന്തേലും ഒന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കില്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല.
എന്തോന്ന് പറയാ, എനിക്ക് വയ്യ.
എന്തേലും പറ.
പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പ്. അടുത്ത വർഷം മുതൽ ഞങ്ങൾ ബൈബിൾ നാടകം മാറ്റി എൽ ഇ ഡി വാളിന്റെ സഹായത്തോടും സമിതി അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം ജീവിതം ഒന്നേ ഉള്ളൂ.
അതെന്താ അങ്ങനെ?
എടാ, നാട്ടുകാരെങ്കിലും അറിയട്ടടാ നമ്മളവസ്ഥ.
ആചാനെ.
ഓടാ അവിടുന്ന്.